കോൺഗ്രസിന് എന്നെ വേണ്ടെങ്കിൽ എനിക്ക് വേറെ വഴിയുണ്ടെന്നാണ് പറയുന്നത്. അത് രാഷ്ട്രീയ വഴി ആയിരിക്കുമോ?
അത് ഏത് വഴിയായിരിക്കും എന്ന് നമുക്കറിയില്ല. ഏതായാലും രാഷ്ട്രീയക്കാരുടെ വഴികൾ എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തവയാണ്. പക്ഷേ ഡോക്ടർ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അങ്ങനൊരു സാധാരണ രാഷ്ട്രീയക്കാരനല്ല. അദ്ദേഹം ആദ്യം മത്സരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇദ്ദേഹം ഇസ്രായേൽ ചാരനാണ്, ഇസ്രായേൽ പക്ഷപാതിയാണ് എന്നൊക്കെ പറഞ്ഞ് ചില വിഭാഗങ്ങൾ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹം അതിനെ അതിജീവിച്ചു. ഈ അപമാനം സഹിച്ച് ഇതിനകത്ത് തുടരണോ എന്നൊരു ചോദ്യം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വളരെ ശക്തമായിട്ടുണ്ട് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അപ്പോൾ അത് പ്രാവർത്തികമാവുകയാണെങ്കിൽ പിന്നെ ഏതിലേക്ക് പോകും? ഇടതു മുന്നണിയുടെ വികസന നയത്തിന് കാഴ്ചപ്പാടിനുള്ളൊരു അംഗീകാരമായിട്ട് എടുക്കാം. അദ്ദേഹത്തെ തന്നെ വേണമെങ്കിൽ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിക്ക് നിർത്താം. ഇത് തന്നെ BJPക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ അഖിലേന്ത്യാ പ്ലാറ്റ്ഫോമിലും ഇദ്ദേഹത്തെ ഉപയോഗിക്കാം.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. Shashi Tharoor കോൺഗ്രസ് നേതാവ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ തന്നെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി അദ്ദേഹത്തിൻ്റെ വാക്കുകളും എഴുത്തും എല്ലാം കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു എന്ന തോന്നലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതേസമയം BJPയും CPMും, അതായത് ഇടതുപക്ഷവും ഒക്കെ തന്നെ വലിയ സന്തോഷത്തിലുമാണ്. നമുക്ക് പരിശോധിക്കാം. ഇന്നും Shashi Tharoor അമ്പുകൾ എഴുതിയിട്ടുണ്ട്. അതൊക്കെ തന്നെ ഏത് തരത്തിലുള്ള രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് അല്ലെങ്കിൽ പ്രത്യാഘാതങ്ങൾക്ക് ആണ് വഴിവെക്കുക എന്ന് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു അഡ്വക്കേറ്റ് എ ജയശങ്കർ. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
Shashi Tharoor മോദിയെയും ഒപ്പം തന്നെ കേരളത്തിലെ ഇടത് സർക്കാരിലെ വ്യവസായ വകുപ്പിനെയൊക്കെ പുകഴ്ത്തിക്കൊണ്ടാണ് തുടങ്ങിയത്. പിന്നീട് ഒരു അഭിമുഖത്തിൻ്റെ ഭാഗങ്ങളായി പുറത്തു വരാനും തുടങ്ങിയിരിക്കുകയാണ്. കോൺഗ്രസിലെ കുഴപ്പങ്ങൾ അദ്ദേഹം തുറന്നു പറയുന്നതാണ് അതിലുള്ളത്. എന്ത് തോന്നുന്നു, എന്തായിരിക്കാം Shashi Tharoor ഇങ്ങനെയൊക്കെ പറയുകയും ഇങ്ങനെയൊക്കെ എഴുതുകയും ചെയ്യുന്നതിലൂടെ ലക്ഷ്യം വെക്കുന്നത്?
അല്ല, ഇതിന് പ്രധാന രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന്, ഡോക്ടർ Shashi Tharoor സാധാരണ ഒരു കോൺഗ്രസ്സുകാരനും ഒരു സാധാരണ രാഷ്ട്രീയക്കാരനുമല്ല. അതിലുപരി അദ്ദേഹത്തിന് വലിയ ഒരു പരിവേഷമുണ്ട്. വലിയൊരു ബുദ്ധിജീവിയാണ്, പ്രഭാഷകനാണ്, ചിന്തകനാണ്, എഴുത്തുകാരനാണ്. കോൺഗ്രസ് പാർട്ടിക്ക് ഇന്നത്തെ കാലത്ത് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ഒരു ബുദ്ധിജീവിയാണ്. അത് നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അദ്ദേഹം കോൺഗ്രസ്സിൽ ചേരുന്നതിന് മുമ്പും അദ്ദേഹത്തിന് കൃത്യമായ നിലപാടുകളുണ്ട്. കോൺഗ്രസ്സിൽ ചേർന്നതിന് ശേഷവും അദ്ദേഹം നിലപാടുകളിൽ വിട്ടുവീഴ്ച ചെയ്യുകയോ അല്ലെങ്കിൽ അതിൽ വെള്ളം ചേർക്കുകയോ ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന് ഏത് കാലത്തും അദ്ദേഹത്തിൻ്റേതായ ശരികൾ ഉണ്ടായിരുന്നു. അതിപ്പോൾ ഹമാസിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരിയാണ്, തിരുവനന്തപുരം വിമാനത്താവളം സ്വകാര്യവൽക്കരിക്കുന്ന കാര്യത്തിലാണെങ്കിലും ശരിയാണ്. കോൺഗ്രസ് നേതൃത്വം പൂർണ്ണമായിട്ടും അദാനിക്ക് എതിർക്കുമ്പോൾ തിരുവനന്തപുരം വിമാനത്താവളം ഒരു കാരണവശാലും സ്വകാര്യവൽക്കരിക്കരുത്. അഥവാ സ്വകാര്യവൽക്കരിക്കുകയാണെങ്കിൽ തന്നെ കേരള ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലുള്ള ഏതെങ്കിലും കമ്പനി ആയിരിക്കണം. നമ്മുടെ സിയാൽ മാതൃകയിൽ അത് ഏറ്റെടുക്കാനെന്നൊക്കെ വാശി പിടിച്ച് ശഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെയല്ല, അദാനി ഏറ്റെടുക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് തകരാറൊന്നുമില്ല എന്നൊരു നിലപാടെടുത്ത ആളാണ് തരൂർ.
അതുപോലെ ഈ പാലസ്തീൻ വിഷയത്തിൽ നമുക്കറിയാം, കേരളത്തിലെ ബഹുഭൂരിപക്ഷം നേതാക്കന്മാർക്കും പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനും ഹമാസും തമ്മിലുള്ള വ്യത്യാസം അറിയില്ല. Hamas is equal to Pakistan എന്ന് ധരിച്ചിട്ടുള്ളവരാണ് കൂടുതൽ. അപ്പോൾ അങ്ങനെയല്ല, ഹമാസ് ഒരു തീവ്രവാദ സംഘടന അല്ലെങ്കിൽ ഭീകര സംഘടനയാണ് എന്ന് പറയാൻ മടിക്കാത്ത, അത് പറയാൻ ധൈര്യപ്പെടുന്ന ഒരു രാഷ്ട്രീയക്കാരനാണ് അല്ലെങ്കിൽ ഒരു ആളാണ് തരൂർ. അപ്പോൾ തരൂരിന് അദ്ദേഹത്തിൻ്റെതായ ശരികളുണ്ട്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലവാരത്തിനനുസരിച്ച്, അദ്ദേഹത്തിൻ്റെ നിലപാടനുസരിച്ചുള്ള ഒരു സ്റ്റാൻഡാണ് എല്ലായ്പ്പോഴും എടുക്കാറുള്ളത്. ഇവിടെ അത് അദ്ദേഹം അതുപോലെ തന്നെ എടുത്തു എന്ന് വിചാരിച്ചാൽ മതി. ഇപ്പോൾ നരേന്ദ്രമോദിയുടെ അമേരിക്ക സന്ദർശനം, പ്രത്യേകിച്ച് ഭരണമാറ്റത്തിൻ്റെ സാഹചര്യത്തിൽ ജോ ബൈഡൻ പോയിട്ട് ഡൊണാൾഡ് ട്രംപ് തിരിച്ചു വന്നിരിക്കുകയാണ്. അതുമാത്രമല്ല, അവിടെ നിന്ന് കൈകാലുകളിൽ ചങ്ങലയിട്ട് ഈ അനധികൃത കുടിയേറ്റക്കാരാണെന്ന് പറയുന്ന ആളുകളെ ഇങ്ങോട്ടേക്ക് തിരിച്ചയക്കുന്ന പോലെയുള്ള ഈ രാജ്യത്ത് പൊതുവെ വലിയ ക്ഷോഭവും സ്തോഭവും ഉണ്ടാക്കിയിട്ടുള്ളൊരു സംഭവം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് ഇദ്ദേഹം മോഡിയുടെ വിദേശ സന്ദർശനത്തെ, അമേരിക്ക സന്ദർശനത്തെ പ്രശംസിച്ചുകൊണ്ടും അദ്ദേഹത്തിന് ചെയ്യാവുന്ന കാര്യങ്ങൾ അതിലധികം കാര്യങ്ങൾ ചെയ്തു എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ പറയുന്നു. ഈ വ്യവസായത്തിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ കേരളത്തിൻ്റെ വ്യവസായവൽക്കരണം മുരടിച്ച അവസ്ഥയിലാണ്. അത് ഇടതുപക്ഷ സർക്കാരിൻ്റെ കീഴിൽ ഈ സമീപകാലത്തായിട്ട് അല്പം പച്ച പിടിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നൊരു നിലപാട് അദ്ദേഹം കൈക്കൊണ്ടു. ഇതൊന്നും പാർട്ടിക്കാർക്ക് രുചിക്കുന്ന കാര്യങ്ങളല്ല, രസിക്കുന്ന കാര്യങ്ങളല്ല. അവർ അദ്ദേഹത്തെ ഒരു വർഗ്ഗശത്രുവായിട്ട് കണക്കാക്കുകയും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇത് പറയുമ്പോൾ തന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഏത് കാലത്തും ഒറ്റയാനായിരുന്നു. അദ്ദേഹം ഒരു ആൾക്കൂട്ടത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് ആ സ്വന്തം പാർട്ടിയുടെ ആണെങ്കിലും അല്ല എതിർ പാർട്ടിയുടെ ആണെങ്കിലും മറ്റേതെങ്കിലും പാർട്ടിയുടെ ആണെങ്കിലും ആ രാഷ്ട്രീയമായ ആ അഭിപ്രായങ്ങൾ അതേപടി പിന്തുടരുന്ന ആളല്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ശരികളുണ്ട്, അദ്ദേഹത്തിൻ്റെ നിലപാടുണ്ട്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ അത് തന്നെ സംഭവിക്കുന്നു എന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ വ്യവസായവൽക്കരണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരിയാണ്, അതല്ല പാലസ്തീൻ്റെ കാര്യത്തിലാണെങ്കിൽ ശരിയാണ്. ഡോക്ടർ ശശി തരൂരിന് സ്വന്തമായ നിലപാടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഇത്രയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം.
അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, കോൺഗ്രസ്സിന് എന്നെ വേണ്ടെങ്കിൽ എനിക്ക് വേറെ വഴിയുണ്ടെന്നാണ് പറയുന്നത്. അത് രാഷ്ട്രീയ വഴി ആയിരിക്കുമോ?
അത് ഏത് വഴിയായിരിക്കും എന്ന് നമുക്കറിയില്ല. ഏതായാലും രാഷ്ട്രീയക്കാരുടെ വഴികൾ എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തവയാണ്. പക്ഷേ ഡോക്ടർ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അങ്ങനൊരു സാധാരണ രാഷ്ട്രീയക്കാരനല്ല. ഇപ്പോൾ ഡീൻ കുര്യാക്കോസിനെ പോലെ, ഹൈബി ഈഡനെ പോലെ ഒരു കോൺഗ്രസ് MP അല്ലല്ലോ ഡോക്ടർ Shashi Tharoor. അല്ലെങ്കിൽ MK രാഘവനെ പോലെയോ K സുധാകരനെ പോലെയോ അല്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ശരികളുണ്ട്, അദ്ദേഹത്തിൻ്റെ നിലപാടുണ്ട്. അദ്ദേഹം അങ്ങനെ KSUവിൽ ചേർന്ന് നീലക്കൊടി പിടിച്ച് പിന്നെ യൂത്ത് കോൺഗ്രസ്സായി, പിന്നെ സേവാദളായി, പിന്നെ മൂത്ത കോൺഗ്രസ്സായി, പിന്നെ അങ്ങനെ വന്ന ആളല്ല. അദ്ദേഹം ഒരു വലിയ എഴുത്തുകാരനാണ്, ചിന്തകനാണ്. ആ UNL പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗം ഭരിച്ച ആളാണ്. അവിടെ നിന്ന് നാട്ടിൽ തിരിച്ചു വന്നപ്പോൾ കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തെ ഏറ്റെടുത്തു. അദ്ദേഹത്തിൻ്റെ ജന്മനാടായ കേരളത്തിൽ കൊണ്ടുവന്ന് അതിൽ തന്നെ ഇടത്തരക്കാർ കൂടുതലുള്ള, വിദ്യാസമ്പന്നർ കൂടുതലുള്ള, സാധാരണക്കാർ കൂടുതലുള്ള തിരുവനന്തപുരത്തു നിന്ന് മത്സരിപ്പിക്കും. ആ ഒരു വോട്ട് ബേസ് അദ്ദേഹം ശരിയായ രീതിയിൽ ചൂഷണം ചെയ്തുകൊണ്ട് ഇന്നിപ്പോൾ നമ്മൾ കാണുന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു. അതാണ് നമ്മളിപ്പോൾ കാണേണ്ടത്. അദ്ദേഹം കുറച്ചാൾ കേന്ദ്രത്തിൽ സഹമന്ത്രിയായിരുന്നു എന്നുള്ള ഒഴിച്ചാൽ അദ്ദേഹം 3 തവണ അവിടുന്ന് പിന്നെയും ജയിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം ആദ്യം മത്സരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇദ്ദേഹം ഇസ്രായേൽ ചാരനാണ്, ഇസ്രായേൽ പക്ഷപാതിയാണ് എന്നൊക്കെ പറഞ്ഞ് ചില വിഭാഗങ്ങൾ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹം അതിനെ അതിജീവിച്ചു. രണ്ടാമത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ദുരൂഹ മരണം ഉണ്ടാകുന്നത്. അതും അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് വളരെ ദോഷം ചെയ്തു. പക്ഷേ അതിനെയും ചെറിയ വ്യത്യാസത്തിലാണെങ്കിൽ അദ്ദേഹത്തിന് മറികടക്കാൻ സാധിച്ചു. മൂന്നാമത്തെ തവണ അദ്ദേഹത്തിന് സാമാന്യം നല്ല വാക്കോവർ തന്നെയായിരുന്നു കിട്ടിയത്, നല്ല വ്യത്യാസത്തിൽ ജയിച്ചു. പക്ഷേ കഴിഞ്ഞ തവണ പിന്നെയും ബുദ്ധിമുട്ടി. BJPക്കാർ ശക്തനായ സ്ഥാനാർത്ഥിയെ കൊണ്ടു നിന്നു നിർത്തി. ആ സ്ഥാനാർത്ഥി കണ്ടമാനം പണം ചെലവഴിച്ചു. ഒരു പക്ഷേ അദ്ദേഹം ജയിച്ചു പോകുമെന്ന ട്രെൻഡ് വരുത്തിയതിന് ശേഷം വീണ്ടും Shashi Tharoor തന്നെ ജയിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് തിരുവനന്തപുരത്ത് അദ്ദേഹത്തിനുള്ളൊരു സ്വീകാര്യത വളരെ കൂടുതലാണ്. അത് ആ മണ്ഡലത്തിൻ്റെ പ്രത്യേകത കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ബലം അദ്ദേഹത്തിന് അറിയുകയും ചെയ്യാം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തെ പാർട്ടി നടപടിയെടുത്ത് പുറത്താക്കിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഇദ്ദേഹത്തിൻ്റെ പേരിൽ എന്തെങ്കിലും അച്ചടക്ക നടപടി കൈക്കൊള്ളാനായിട്ട് പാർട്ടി ധൈര്യപ്പെടുകയില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ വാഗ്ദാടി വാഗ്വിലാസമൊക്കെ പാർട്ടിക്കാർ കേട്ടില്ല എന്ന് നടിക്കുന്നതായിരിക്കും രണ്ടു കൂട്ടർക്കും നല്ലത് എന്നെനിക്ക് തോന്നുന്നു.
അപ്പോൾ കോൺഗ്രസിലെ ഈ തരൂരിനോടുള്ള പ്രതികരണം വളരെ ശ്രദ്ധേയമാണ്. എല്ലാവരും അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ഒരു സൈലൻറ്റ് മോഡിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് തോന്നുന്നത്. ചിലരൊക്കെ കരുതുന്നുണ്ടാകണം വെറുതെ പറഞ്ഞ് പുലിവാല് പിടിക്കണ്ട എന്നായിരിക്കും. പക്ഷേ ചിലരൊക്കെ പറയുന്നുണ്ട് തരൂരിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് പരിഹരിക്കണം എന്ന് മുരളീധരൻ പറയുകയുണ്ടായി. എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ അങ്ങ് കാണുന്നത്?
അല്ല, കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഒരു കാലത്തും ശശി തരൂരിനോട് വളരെ സൗഹാർദ്ദപരമായൊരു സമീപനം പുലർത്തിയിട്ടില്ല. അതിൻ്റെ കാരണം അതിലൊരു പ്രധാന കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. അദ്ദേഹം KSUവിൽ കൂടിയോ യൂത്ത് കോൺഗ്രസിൽ കൂടിയോ INTUC കൂടിയോ സേവാദളിൽ കൂടിയോ വന്ന ആളല്ല. അദ്ദേഹം ഒരു ബുദ്ധിജീവിയായിട്ട് അവതരിച്ച് സോണിയാഗാന്ധിയുടെ പ്രീതി പിടിച്ചു പറ്റി തിരുവനന്തപുരം എന്ന നഗരമണ്ഡലത്തിൽ വന്ന് മത്സരിച്ച് സ്ഥിരമായി ജയിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അദ്ദേഹം കോൺഗ്രസ്സുകാരനാണോ എന്ന് ചോദിച്ചാൽ അല്ല, കോൺഗ്രസ്സുകാരനല്ലേ എന്ന് ചോദിച്ചാൽ ആണ്. ഇതാണ് സ്ഥിതി. അപ്പോൾ അങ്ങനെ ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് മറ്റ് കോൺഗ്രസ് നേതാക്കന്മാരോടൊരു ഹൃദയബന്ധം ഉണ്ടാക്കുക അസാധ്യമാണ്. മറ്റ് നേതാക്കന്മാർക്ക് ഇദ്ദേഹത്തോടും ഒരു വളരെ അടുത്ത ബന്ധമുണ്ടാക്കുക ബുദ്ധിമുട്ടാണ്. കാരണം അദ്ദേഹത്തിൻ്റെ രീതികൾ വ്യത്യസ്തമാണ്. അദ്ദേഹം പൂർണ്ണമായിട്ടും ഒരു പാശ്ചാത്യവൽക്കരിക്കപ്പെട്ട മനുഷ്യനാണ്. നമ്മുടെ ഇവിടുത്തെ നേതാക്കന്മാർക്ക് അദ്ദേഹമായിട്ട് ഭാഷാപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തന്നെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും അദ്ദേഹത്തെ കാണുമ്പോൾ ചിരിക്കും, വർത്തമാനമൊക്കെ പറയുമെങ്കിലും അതിനപ്പുറത്തേക്കൊരു അടുപ്പം ആർക്കും അദ്ദേഹത്തോടില്ല. പിന്നെ അദ്ദേഹം ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൻ്റെ പ്രതിനിധിയല്ല. ഇപ്പോൾ ഗ്രൂപ്പുകാർ അദ്ദേഹത്തിൻ്റെ കൂടെ കൂടി നിന്ന് ഇദ്ദേഹത്തെ പിന്തുണയ്ക്കാനും നിവൃത്തിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പരാധീനതകൾ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ച് മറ്റ് നേതാക്കന്മാർക്കുമുണ്ട്.
അതുകൊണ്ടാണ് അവരാരും തന്നെ അദ്ദേഹത്തിനോട് ഒരു സഹാനുഭൂതി പുലർത്താത്തത്, അല്ലെ അദ്ദേഹത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ കൂട്ടാക്കാത്തത്. പിന്നെ ഇദ്ദേഹം ഹൈക്കമാൻഡിനെ വെല്ലുവിളിച്ച് AICC president സ്ഥാനത്തേക്ക് മത്സരിച്ച ആളാണ് എന്നൊരു ചീത്തപ്പേര് കൂടിയുണ്ട്. അപ്പോൾ ഹൈക്കമാൻഡ് എന്ത് നിലപാട് സ്വീകരിക്കും? അങ്ങനെ നിലപാട് സ്വീകരിക്കുമ്പോൾ ഇദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ആളുകൾ അവർക്ക് എന്ത് സംഭവിക്കും? അപ്പോൾ അദ്ദേഹത്തിന് ഒരു പക്ഷേ BJPയിലേക്കോ CPMലേക്കോ പോകാം. പക്ഷേ അദ്ദേഹത്തെ അതർവൈസ് പിന്തുണച്ച ആളുകളുണ്ട്, കോൺഗ്രസിനകത്ത് തന്നെയുള്ള ആളുകൾ. അവർക്ക് CPMലേക്ക് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ BJPയിലേക്ക് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ അവർക്ക് രാഷ്ട്രീയം ഉപേക്ഷിച്ച് പോകാൻ പറ്റില്ല. അവരാകെ വളരെ ബുദ്ധിമുട്ടിലാകും എന്നുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉള്ളതുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ അവർക്ക് ഒന്നാമത് തന്നെ അദ്ദേഹത്തെ ഇഷ്ടമല്ല. രണ്ടാമത് അദ്ദേഹം ഇങ്ങനൊരു പുലിവാല് പിടിച്ചിരിക്കുന്നു, ഹൈക്കമാൻഡിനെ ധിക്കരിച്ച് AICC president സ്ഥാനത്തേക്ക് മത്സരിച്ച ആളാണ്. ഇപ്പോഴും ഹൈക്കമാൻഡിന് ഹിതകരമല്ലാത്ത പ്രവൃത്തികളാണ് ചെയ്യുന്നത്. നമ്മളെന്തിനാ അദ്ദേഹത്തെ പിന്തുണയ്ക്കണം എന്നൊരു ചോദ്യത്തിലേക്ക് പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് അവർ ബുദ്ധിമുട്ട് ഉണ്ടാകാതിരിക്കാനായിരിക്കും താല്പര്യപ്പെടുക. അപ്പോൾ ഈ ഒരു ഘടകവും കൂടി അവിടെ ഉണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. പിന്നെ ശശി തരൂരിന് വലിയ തോതിൽ ജനപ്രീതി ഉണ്ട്, പ്രത്യേകിച്ച് ഇടത്തരക്കാരുടെ, വിദ്യാസമ്പന്നരായ ആളുകളുടെ, നഗരവാസികളുടെ ഒക്കെ ഇടയിൽ. അങ്ങനെയുള്ള ഒരു സ്വന്തമായിട്ടൊരു വോട്ട് ബേസുള്ള ഒരാൾ ആ ഒരു യോഗ്യത വച്ചുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് മാറാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നു എന്നൊരു തോന്നൽ കൂടി സാധാരണക്കാരായ പ്രവർത്തകരുടെ, നേതാക്കന്മാരുടെ ഇടയിലുണ്ട്. അപ്പോൾ എന്തിന് ഇങ്ങനെ വഴിയെ പോയൊരു വയ്യാവേലിയെ നമ്മൾ വിളിച്ച് തോളത്ത് വെക്കുന്നു എന്ന ആ ഒരു പ്രശ്നത്തിന് അവർ പരിഹാരം കണ്ടെത്താനായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധി വിഷയങ്ങളാൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ തികച്ചും വ്യത്യസ്തമാണ്, അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് ബേസും വ്യത്യസ്തമാണ്.
BJPയും CPM ഒക്കെ ഇവിടെ സന്തുഷ്ടരാണ്. അപ്പോൾ തോമസ് ഐസക് പറഞ്ഞത് ഒരിക്കലും അനാഥനാകില്ല തരൂർ എന്നാണ്. EP പറഞ്ഞത്, EP Jayarajan പറഞ്ഞത്, തരൂർ പറഞ്ഞത് വാസ്തവമല്ലേ, എന്തിന് അദ്ദേഹത്തെ ഇങ്ങനെ ആക്രമിക്കണം എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. അപ്പോൾ അങ്ങ് സൂചിപ്പിച്ചതുപോലെ തന്നെ BJP ക്യാമ്പും ഇടത് ക്യാമ്പും ഒക്കെ ഇങ്ങനെ പ്രതീക്ഷയോടെ നോക്കുകയാണോ തരൂരിലേക്ക്?
അതെ, തരൂരിന് എന്ത് ചെയ്യും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആർക്കും ഒരു വ്യക്തതയില്ല. തരൂരുമായിട്ട് വളരെ അടുപ്പമുള്ള ഒരു നേതാവായിട്ട് ഞാൻ കുറച്ച് നാൾ മുമ്പ്, ഈ വിവാദമൊക്കെ ഉണ്ടാക്കുന്നതിന് ഒരു രണ്ടാഴ്ച മുമ്പ്, ഇപ്പോൾ ഇന്ന് മുതൽക്കാണെങ്കിൽ ഒരു മാസം മുമ്പ് സംസാരിക്കട്ടെ, ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ അദ്ദേഹം എന്നെ ഇങ്ങോട്ട് വിളിച്ചാൽ. പൊതുവായ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തുന്ന കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, ശശി തരൂർ തികച്ചും അസ്വസ്ഥനാണ്, ഹൈക്കമാൻഡും ലോ കമാൻഡും ഒക്കെ അദ്ദേഹത്തെ ഒരുപോലെ അവഗണിക്കുകയാണ്. അപ്പോൾ അതിൽ മനം നൊന്താണ് അദ്ദേഹം കഴിയുന്നത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനൊരു നിലപാട് മാറ്റത്തിലെത്തുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇങ്ങനൊരു അഭിപ്രായം പറഞ്ഞിരുന്നു. പാർലമെൻറ്റിൽ പോലും അദ്ദേഹത്തിന് സംസാരിക്കാൻ അവസരം കൊടുക്കുന്നില്ല, അദ്ദേഹം മൊത്തത്തിൽ പാർട്ടിയിൽ തഴയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നൊരു തോന്നൽ അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്. അങ്ങനൊരു സാഹചര്യമാണ് ഉള്ളത്. അദ്ദേഹം ഇനി എന്ത് ചെയ്യും എന്നറിയില്ല എന്നാണ്. പിന്നീട് ഇത് വിവാദമായി ഇങ്ങനെ വിഷയമായി കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഈ നേതാവുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിനും അറിയില്ല തരൂർ ഇനി എന്ത് ചെയ്യും എന്നുള്ള കാര്യത്തിൽ. പക്ഷേ ഈ അപമാനം സഹിച്ചതിനകത്ത് തുടരണോ എന്നൊരു ചോദ്യം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വളരെ ശക്തമായിട്ടുണ്ട് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അപ്പോൾ അത് പ്രാവർത്തികമാവുകയാണെങ്കിൽ പ്രാവർത്തികമാകുകയാണെങ്കിൽ പിന്നെ ഏതിലേക്ക് പോകും? മൂന്ന് സാധ്യതകളുണ്ട്. ഒന്ന്, അദ്ദേഹം രാഷ്ട്രീയം ഉപേക്ഷിച്ച് MP സ്ഥാനം രാജിവെച്ച് കുടുംബത്തിൽ പോവുക എന്നുള്ളതാണ് ഒരു സമീപനം. രണ്ടാമത്തത്, ഭരണകക്ഷി എന്നുള്ള നിലയ്ക്ക് CPM-ആയിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുക. CPM-ന്റെ ഒരു സ്വതന്ത്രനായിട്ട് വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ ആ മത്സരിക്കുന്ന സീറ്റിൽ മാത്രമല്ല അടുത്തുള്ള സീറ്റുകളിലൊക്കെ അതിൻ്റെ ഒരു പ്രകാശവും വെളിച്ചവും കിട്ടും എന്നൊരു സംഗതിയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പരിണതിയിലേക്ക് പോകുകയാണെങ്കിൽ Shashi Tharoor എന്ന് പറഞ്ഞാൽ വലിയൊരു ബിംബമാണ് കേരള രാഷ്ട്രീയത്തിൽ. അദ്ദേഹത്തെ പോലെ അദ്ദേഹം മാത്രമേ. അത് CPM-നെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഇടതുമുന്നണിയുടെ വികസന നയത്തിന് കാഴ്ചപ്പാടിനുള്ളൊരു അംഗീകാരമായിട്ട് എടുക്കാം. അദ്ദേഹത്തെ തന്നെ വേണമെങ്കിൽ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിക്ക് നിർത്താം. ഇത് തന്നെ BJPക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ അഖിലേന്ത്യാ പ്ലാറ്റ്ഫോമിലും ഇദ്ദേഹത്തെ ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് ഈ BJPയുടെയും കോൺഗ്രസിൻ്റെ മുമ്പിൽ അവരൊക്കെ ഇപ്പോൾ ഇങ്ങനെ ലഡുപൊട്ടി നിൽക്കുകയാണ്. പക്ഷേ കോൺഗ്രസ് ആണെങ്കിൽ ഈ നടുപ്പുറത്ത് നാളികേരം വീണ പോലെ വലിയ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തെ വലിച്ചെറിഞ്ഞ് കളയാനും പറ്റുകയില്ല, അദ്ദേഹം സ്വയം ഒഴിഞ്ഞ് പോവുകയുമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കോൺഗ്രസ് പോയിക്കൊണ്ടിരിക്കുകയാണ്, UDF പോയിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇപ്പോൾ അങ്ങനെ കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ UDFിൽ മുസ്ലിം ലീഗ് പറഞ്ഞു കഴിഞ്ഞു, ഇത് ഇത്തരത്തിലുള്ള തർക്കങ്ങളും അസ്വാരസ്യങ്ങളും ഒക്കെ തന്നെ നല്ലതല്ല മുന്നണിക്ക് എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. അവർ ആശങ്കപ്പെടുന്നുണ്ട് ഇനി ഒരിക്കൽ കൂടി പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമോ എന്നുള്ളത്. ഈ സാധാരണക്കാർ, അങ്ങ് പറഞ്ഞതുപോലെ സാധാരണക്കാർ അവർ വലിയ രീതിയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് UDFിലെ ചലനങ്ങളും കോൺഗ്രസിലെ മാറ്റങ്ങളുമൊക്കെ. ഈ രമേശ് ചെന്നിത്തല രംഗപ്രവേശം ചെയ്യുന്നു, VD സതീശൻ്റെ തന്ത്രങ്ങൾ കാണുന്നു, ഇനി ഇതിനിടയിലേക്ക് തരൂർ വരുന്നു. ഈ തരൂരിനെ എല്ലാവരും കാണുന്നത് അങ്ങ് പറഞ്ഞ പോലെ ഒരു വലിയ വിവരമുള്ള അല്ലെങ്കിൽ ഒരു ഇൻ്റർനാഷണൽ സ്റ്റേച്ചറുള്ള ഒരു പൊളിറ്റീഷ്യൻ എന്ന് നമുക്ക് പൊളിറ്റീഷ്യൻ എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു തന്ത്രജ്ഞനാണ് അദ്ദേഹം, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്സ്മാനാണ് അദ്ദേഹം. എവിടെയും ഏത് വേദിയിലും ഏത് വിഷയത്തെക്കുറിച്ചും വളരെ ശക്തമായി സംസാരിക്കാനും സംവദിക്കാനും കഴിയുന്ന ഒരു ക്വാളിറ്റിയുള്ള ഒരു നേതാവ്. അങ്ങനെയുള്ള ഒരു ആൾ കേരളത്തിൻ്റെ നേതൃത്വത്തിലേക്ക് വരണമെന്ന് മുൻപ് ഒരു വിഷയം നടന്നപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ അഭിപ്രായം പരക്കെ വന്നിരുന്നു. ഈ വിഷയം ഇനി അങ്ങോട്ട് കത്തിക്കയറാൻ സാധ്യതയുണ്ടോ?
അല്ല, ആ വിഷയത്തിൻ്റെ കൂടി ഒരു ബാക്ക്ഡ്രോപ്പിലാണ് ഈ വിവാദങ്ങളും ഇപ്പോഴത്തെ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. കൃത്യമായിട്ട് പറഞ്ഞ ശ്രീ ഉമ്മൻചാണ്ടി രോഗാതുരനായി ഏതാണ്ട് മരണാസന്നനായിരിക്കുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ അദ്ദേഹമാണ് കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന ചില പ്രധാനപ്പെട്ട സപ്പോർട്ട് ഗ്രൂപ്പുകളിലും ചില ഘടകകക്ഷി നേതാക്കന്മാർക്കിടയിലും ഇങ്ങനൊരു അഭിപ്രായം, ഇങ്ങനൊരു വികാരം രേഖപ്പെടുത്തിയത്. അതായത് കോൺഗ്രസ്സിൽ ഇപ്പോഴുള്ള നേതാക്കന്മാർ, രമേശ് ചെന്നിത്തലാണെങ്കിലും VD സതീശനാണെങ്കിലും മറ്റാരെങ്കിലും ആണെങ്കിലും അവരാരും തന്നെ CPM-നെ LDFിനെ നേർക്ക് നേരെ എതിർത്ത് പരാജയപ്പെടുത്തി ഭരണം പിടിച്ചെടുക്കാൻ പ്രാപ്തരല്ല. അതിന് പുതിയൊരു നേതൃത്വം വേണം. ഇതുവരെയുള്ള നേതൃത്വത്തിൽ നിന്ന് വ്യത്യസ്തനായ തൻ്റെ ഇടമുള്ള ആ ഒരു നേതാവിനെ നാലാളുടെ മുമ്പിൽ കാണിക്കാൻ പറ്റിയ ഒരു കഥാനായകനെ നമുക്ക് രംഗത്തിറക്കണം. അതിന് ഏറ്റവും പറ്റിയ ആൾ ശശി തരൂരാണ് എന്ന രീതിയിൽ ഒരു സൂചന കൊടുത്തു. അതുകൊണ്ടാണ് ഈ മനോരമ പത്രമൊക്കെ വളരെ കാര്യമായിട്ട് ശശി തരൂരിനെ ഒരു സമയത്ത് പൊക്കിക്കൊണ്ടുവന്നത്. ഘടകകക്ഷികൾക്കിടയിലും ഈ ആശയത്തിന് സ്വീകാര്യത കിട്ടി, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ്.
ജോസഫ് ഗ്രൂപ്പ്, കേരള കോൺഗ്രസ് പോലുള്ള പാർട്ടികൾ, അവർക്കൊക്കെ തരൂർ വരികയാണെങ്കിൽ നന്നായിരിക്കും എന്നൊരു അഭിപ്രായമുണ്ടായി. പക്ഷേ അങ്ങനെ ഒരു സമയത്ത് മൊത്തം കോൺഗ്രസ്സുകാരും ഇതിൽ ഖിന്നരായി. കാരണം അവരൊക്കെ ആർക്കും അവർക്ക് തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കാനോ അഡ്ജസ്റ്റ് ചെയ്യാനോ പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സംവിധാനമായിട്ട് ഒരു ബന്ധവും പുലബന്ധവും ഇല്ലാത്ത ഒരു പേരുകൊണ്ട് മാത്രം കോൺഗ്രസ്സുകാരനായിട്ടിരിക്കുന്ന ഒരാൾ കേരള മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു പ്രൊജക്റ്റഡ് കാൻഡിഡേറ്റായിട്ട് വരിക എന്ന് പറഞ്ഞാൽ അതിപ്പോഴുള്ള നേതാക്കന്മാർക്ക് മൊത്തത്തിൽ വലിയ അവഖ്യാതിയായിരിക്കും. അവർക്ക് പിന്നെ നിലനിൽപ്പില്ല, അവർ പിന്നെ ഈ വഴിക്ക് വല്ലയിടത്തും പോകേണ്ടതായിട്ട് വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവരെല്ലാം കൂടി ഒത്തുപിടിച്ച് തരൂരിൻ്റെ വളർച്ച തടയുക, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചിറകുകൾ മുറിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് എത്തി. അതാണ് പിന്നീട് നമ്മൾ കാണുന്ന കാഴ്ച.
അതെ അതെ, തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞത് ശരിയാണ്. അദ്ദേഹത്തിന്റെ ചിറകരിയാൻ അരിഞ്ഞു, അല്ലെങ്കിൽ അരിയാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുമായും ഖാർഗെയുമായും സംസാരിച്ചപ്പോൾ ഇക്കാര്യം സൂചിപ്പിച്ചു എന്നാണ് വാർത്തകളിലൂടെയൊക്കെ നമുക്കറിയാൻ കഴിയുന്നത്. അതായത് തന്നെ തീർത്തും അപ്രസക്തനാക്കുന്ന നിലപാടാണ് സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നുള്ളത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ആ ചർച്ചയിൽ KC Venugopal പങ്കെടുത്തില്ല, അല്ലെങ്കിൽ അദ്ദേഹം പങ്കെടുക്കാത്തതാണോ പങ്കെടുപ്പിക്കാത്തതാണോ എന്നറിയില്ല. ഇപ്പോൾ ഈ സംസ്ഥാന നേതാക്കളുടെ ഇടയിലുള്ള അനൈക്യം തരൂരിൻ്റെ ഈ പ്രസ്താവനകളിലൂടെ അനൈക്യമെല്ലാം ഐക്യത്തിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, അനൈക്യവും ഐക്യവും ഒക്കെ ഉണ്ടാകേണ്ടത് പാർട്ടിക്കകത്ത് ആണ്. അതിലെ പുറത്തുള്ള പല ഘടകങ്ങളും അവർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുള്ള സത്യമാണ്. പക്ഷേ ഐക്യം എന്നുള്ള യഥാർത്ഥത്തിലുള്ളൊരു ഐക്യമായിരിക്കണം. അല്ലാതെ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടി നിന്ന് കോളിനോസ് പുഞ്ചിരി പൊഴിച്ച് ക്യാമറയ്ക്ക് പോസ് ചെയ്യുന്നതുകൊണ്ട് ഐക്യം ഉണ്ടാകുകയില്ല. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ്സിൽ പണ്ടേ ഐക്യം ഉണ്ടായിരുന്നു. പണ്ടുണ്ടായിരുന്ന ഐക്യം കൂടി ഇപ്പോൾ ഇല്ലാതായത് പാർട്ടിക്കകത്ത് പല സമ്മർദ്ദ ഗ്രൂപ്പുകൾ, പിളർപ്പുകൾ ഒക്കെ ഉണ്ടാകുകയും ഈ ഘടകകക്ഷികൾക്കിടയിലും ഇതിൻ്റെ ആശയക്കുഴപ്പം വ്യാപിക്കുകയും പലപ്പോഴും ഈ കോൺഗ്രസിനകത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായിട്ട് ഘടകകക്ഷികളെ, പ്രത്യേകിച്ച് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ ഇടപെടിക്കുകയും ഒക്കെ ചെയ്യുന്നു എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ യഥാർത്ഥ കോൺഗ്രസ്സുകാർക്ക് ഇതിനെക്കുറിച്ച് വലിയ മനസ്താപമുണ്ട്. അത് പരിഹരിക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. ഘടകകക്ഷികൾക്കും ആഗ്രഹമുണ്ട്. ഈ പ്രശ്നം എങ്ങനെ പരിഹരിച്ച് ഒറ്റക്കെട്ടായിട്ട് 140 മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളെ നേരത്തെ തീരുമാനിച്ച് നന്നായിട്ട് ഇലക്ഷനറിങ് നടത്തി തെരഞ്ഞെടുപ്പ് ജയിച്ച് അധികാരത്തിൽ വരണം. പക്ഷേ അതിന് പറ്റിയൊരു നേതാവ് വേണ്ടേ? അതിലാണ് ഇവർ തരൂരിനെ ഒരു കാൻഡിഡേറ്റായിട്ട് പ്രപ്പോസ് ചെയ്യുന്നത്. അത് എന്തുമാത്രം പാർട്ടിക്കാർക്ക് സ്വീകാര്യമായിരിക്കും എന്നുള്ളതിൽ വലിയ സംശയമുണ്ട്. സ്വീകാര്യമാകാതിരിക്കാനാണ് സാധ്യത കൂടുതൽ. പക്ഷേ ഈ ചർച്ചകളും ഇങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ തരൂരിന് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ഈ അഭിപ്രായം തന്നെയുണ്ട്, കേരളത്തെ നല്ലൊരു നിലയിലേക്ക് എത്തിക്കാനായിട്ട് എനിക്ക് മാത്രമേ പറ്റുള്ളൂ എന്ന് അദ്ദേഹം വിചാരിക്കുന്നു. അത് ചില ആളുകൾ ഇത് അദ്ദേഹത്തിന് മാത്രമേ കഴിയുള്ളൂ എന്ന് അവരും വിചാരിക്കും. ഇവിടെയാണ് പ്രശ്നങ്ങൾ തുറക്കുന്നത്. അദ്ദേഹം മറ്റേ നേതാക്കന്മാരെ പോലെ ഒരു പ്രൊഫഷണലായിട്ടുള്ള രാഷ്ട്രീയക്കാരനല്ല, അങ്ങനത്തെ ഒരു കോൺഗ്രസ്സുകാരനുമല്ല. അദ്ദേഹത്തിൻ്റേതായ ശരികൾ അദ്ദേഹത്തിൻ്റേതായ രീതിയിൽ അദ്ദേഹം അവതരിപ്പിക്കുന്നു. ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ രണ്ട് പൊളിറ്റിക്കൽ കൾച്ചറിൻ്റെ അല്ലെങ്കിൽ രണ്ട് പ്രവർത്തന സംസ്കാരത്തിൻ്റെ ഒരു ഏറ്റുമുട്ടലാണെന്ന് തോന്നുന്നു.
ഒരു ചോദ്യം കൂടി, എന്തായിരിക്കും അങ്ങയുടെ ഇൻറ്റ്യൂഷൻ? എന്താണ് ഈ എപ്പിസോഡ് എങ്ങനെ അവസാനിക്കും? Shashi Tharoor എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്?
അല്ല, Shashi Tharoor കോൺഗ്രസ് വിട്ടു പോകാതിരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ മുതിർന്ന നേതാക്കൾ അദ്ദേഹത്തെ കണ്ട് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ചെയ്ത പോലെ അദ്ദേഹത്തെ സാന്ത്വനിപ്പിക്കുകയും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, അദ്ദേഹത്തിൻ്റെ പിന്തുണ UDFന് അനുകൂലമായി ഉറപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യാം. അല്ലാതെ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം ഓഫർ ചെയ്തൊന്നും ഇവരാരും ഒരു വിട്ടുവീഴ്ചയോ ത്യാഗമൊന്നും ചെയ്യുന്നതും വിചാരിക്കുന്നില്ല. പക്ഷേ അദ്ദേഹവുമായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത് ആ ഒറ്റ പാർട്ടിയായിട്ട് ഗ്രൂപ്പുകൾക്ക് അതീതമായി, ജാതി മത പരിഗണനകൾക്ക് അതീതമായി ഒരു മന്ത്രിസഭ രൂപീകരിക്കാവുന്ന സാഹചര്യത്തിലേക്ക് പോവുക. അപ്പോൾ കൊള്ളാവുന്ന ഒരാൾ അതിന് നേതൃത്വം കൊടുക്കുക. ആ രീതിയിലുള്ളൊരു മുന്നേറ്റം കേരളത്തിൻ്റെ ഭാഗത്തുനിന്ന്, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തുനിന്ന്, UDFൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുക.
വളരെയധികം നന്ദി അഡ്വക്കേറ്റ് എ ജയശങ്കർ ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി പ്രതികരിച്ചത്. ഏതായാലും ഈ വിഷയം ഇത് ഇപ്പോൾ നമ്മൾ കാണുന്ന വാർത്തകളിലെ ഉള്ളടക്കം പോലെ, അതുപോലെ തന്നെ ചർച്ചകളിലെ തീ പോലെ അങ്ങ് ആളിക്കത്താനുള്ള സാധ്യതയില്ല. ഈ ഒരു വിഷയത്തിലേക്ക് മറ്റ് ഘടകകക്ഷികളുടെ കൂടി പ്രേരണയെ തുടർന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ചർച്ചയ്ക്ക് തയ്യാറായേക്കും തരൂരുമായി. ആ ചർച്ചയിലൂടെ അനുനയിപ്പിച്ച് തരൂരിനെ ഒപ്പം നിർത്തുക എന്നുള്ള ആ ഒരു നിലപാട് തുടർന്നു കൊണ്ടുപോവുകയും അത് ഫലപ്രാപ്തിയിലെത്തിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ച് ഹൈക്കമാൻഡ് പ്രവർത്തിക്കുകയും ചെയ്യാനുള്ള സാധ്യതയാണ് കൂടുതൽ. അതിനൊപ്പം തരൂർ തുടരുകയും ചെയ്തേക്കുമെന്നാണ് അഡ്വക്കേറ്റ് എ ജയശങ്കർ പറഞ്ഞിരിക്കുന്നത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.